നമസ്കാരം, ഒരിക്കൽ കൂടി ഇൻസൈറ്റ്സിലേക്ക് സ്വാഗതം. നമ്മൾ ആ, റിനൈ മെഡിസിറ്റിയുടെ വൈസ് പ്രസിഡന്റ് ശ്രീ സിജോ വി ജോസഫ് ആ, ആരോഗ്യ മേഖലയെ കുറിച്ച് മേഖലയെക്കുറിച്ച് തന്നുകൊണ്ടിരുന്ന ഇൻസൈറ്റ്സിൻ്റെ തുടർച്ചയിലേക്ക് കടക്കുകയാണ്. ഒരിക്കൽ കൂടി സ്വാഗതം. ആ, നമ്മൾ സംസാര ആദ്യ ഭാഗത്ത് നമ്മൾ സംസാരിച്ചത് ആ, ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട കാര്യമാണെങ്കിൽ ഈ പന്ത്രണ്ട് വർഷമായ ആശുപത്രിയുടെ നിയന്ത്രണം അല്ലെങ്കിൽ അതിൻ്റെ ഭരണ നിർവഹണത്തിലിരിക്കുന്നത് ഇരുപത്തിയഞ്ച് വർഷം ആ, ഈ മേഖലയിൽ എക്സ്പീരിയൻസ് ഉള്ള ഒരു വ്യക്തിയാണ് സിജോ വി ജോസഫ്. എങ്ങനെയാണ് ഈ ഇരുപത്തിയഞ്ച് വർഷം ഒരേ മേഖലയിൽ ജോലിയെടുത്തത്? ഒന്ന് മാറണം എന്നൊക്കെ ഇടയ്ക്ക് തോന്നിയോ?
അപ്പോൾ റിനയിൽ വന്നു കഴിഞ്ഞിട്ട് ഞാൻ ആ റിനയുടെ തുടക്കത്തിൽ തന്നെയാണ് റിനയിൽ വരുന്നത്. അപ്പോൾ അതിന് മുൻപുള്ള എല്ലാ എൻ്റെ എല്ലാ അസൈൻമെൻറ്റ്സും ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റു തരത്തിൽ ഫ്രം the scratch ഏതെങ്കിലും ഓർഗനൈസേഷനെ ഉണ്ടാക്കി കൊണ്ടുവരിക എന്നുള്ളതാണ്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സിസ്റ്റം ഉണ്ടാക്കി കൊണ്ടുവരിക എന്നുള്ളതായിരുന്നു. അപ്പോൾ അതെല്ലാം തന്നെ എനിക്ക് വളരെ സഹായകരമായിട്ട് ഈ ഒരു പ്രൊജക്റ്റിലേക്ക് കൂടെ ഉണ്ടായിരുന്നു.
ഹെൽപ്ഫുള്ളായി.
ഞാൻ ഇതിൻ്റെ തുടക്കത്തിൽ ആകെ ഞാൻ പറഞ്ഞതുപോലെ ഇത്രയും നാലോ അഞ്ചോ ഡോക്ടേഴ്സും ഒരു പത്തൻപത് പേഷ്യൻസും ഒക്കെ ആയിട്ടാണ് ഈ ഹോസ്പിറ്റൽ തുടങ്ങുന്നത്.
ഒരു ചെറിയ ക്ലിനിക് എന്ന് വേണമെങ്കിൽ പറയാം, അല്ലേ? ആ ഒരു
അതെ, അത് ആ ഒരു മാൻ പവറാണ് അവിടെ ഉണ്ടായിരുന്നത്.
അതെ അതെ
പക്ഷേ ഇൻഫ്രാസ്ട്രക്ചർ എല്ലാം തന്നെ ഓൾറെഡി ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ഓക്കെ.
അവിടെ നിന്ന് നമ്മൾ ഓരോ സ്പെഷ്യാലിറ്റിയും ആഡ് ചെയ്ത് ഓരോ സർജറി ആഡ് ചെയ്ത് അങ്ങനെ പതുക്കെ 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 പതുക്കെയാണ് ഈ ഇത്രയും ലെവലിലേക്ക് നമ്മൾ കൊണ്ടുവന്നത്.
ഇന്നൊരു നാൽപ്പത് ഡിപ്പാർട്ട്മെന്റ്സ് ഒക്കെ. എത്ര എത്ര ഡിപ്പാർട്ട്മെന്റ്സ്?
നിയർലി ഫോർട്ടി ഡിപ്പാർട്ട്മെൻറ്റ്സ് ആണ്, ഫോർട്ടി സ്പെഷ്യാലിറ്റീസ് ആണ് ഇപ്പോൾ നമുക്ക് ഹോസ്പിറ്റലിൽ ഉള്ളത്.
ഓക്കെ.
ഓൾമോസ്റ്റ് റേഡിയേഷൻ ഓങ്കോളജിയും ഹെമറ്റോ ഓങ്കോളജി ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ സ്പെഷ്യാലിറ്റിയും നമ്മൾ ഒറ്റ കുടക്കീഴിൽ കൊണ്ടുവന്നിട്ടുണ്ട്.
എല്ലാ ഡിപ്പാർട്ട്മെന്റും. അപ്പം അങ്ങനെ ഒരു ക്രമേണ ബിൽഡ് ചെയ്തുകൊണ്ട് വരികയായിരുന്നു ആ, ചെയ്തത്. ഇതിൽ ഒരു ചലഞ്ച്, ഒരു ഇതിൻ്റെ അഡ്മിനിസ്ട്രേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർക്ക് കുറ്റം പറയാൻ എളുപ്പമാണ്. പക്ഷേ എങ്- ഇത് ഇത്രയും ഇങ്ങനെ ബിൽഡ് ചെയ്തുകൊണ്ട് വരാൻ ചലഞ്ചസ് ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടാവേണ്ടതാണ്.
തീർച്ചയായിട്ടും ഈ ഹോസ്പിറ്റൽ മേഖല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ ലേബർ ഇൻഡസ് ഇൻറ്റൻസീവായിട്ടുള്ളൊരു മേഖലയാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം നമ്മളൊരു മാനുഫാക്ചറിങ് ഇൻഡസ്ട്രി എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ
Production, raw materials, mechanic,
raw materials അതെങ്ങനെ ആ എല്ലാം മെക്കാനിക്കലായിട്ടുള്ള കുറേ കാര്യങ്ങളാണ്. പക്ഷേ ഹോസ്പിറ്റൽ എന്ന് പറയുന്നത് അങ്ങനെയല്ല. നമ്മൾ മനുഷ്യ ജീവിതമായിട്ട് ആണ് എപ്പോഴും മല്ലടിക്കുന്നത്.
human ആണ്
അത് പേഷ്യൻസ് ആയിക്കോട്ടെ, നമ്മളുടെ മാൻ പവർ ആയിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ. അപ്പോൾ ഓരോ ദിവസവും അല്ലെങ്കിൽ ഓരോ നിമിഷവും നമ്മൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ വ്യത്യസ്തമാണ്. അപ്പോൾ ഈ പ്രശ്നങ്ങളെല്ലാം തന്നെ നമ്മൾ വ്യത്യസ്തതയോടുകൂടി വേണം നേരിടാനായിട്ട്.
സമീപിക്കുന്നത്.
അത് തന്നെയാണ് ഈ ഹോസ്പിറ്റൽ മേഖലയിലുള്ള ഏറ്റവും വലിയ ചലഞ്ച്. അപ്പോൾ ഇതിനെ ഓവർകം ചെയ്ത് നമുക്ക് മുമ്പോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ഏതൊരു ഹോസ്പിറ്റലും സക്സസ്ഫുൾ ആയിട്ട് കൊണ്ടുപോകാൻ പറ്റും.
ഓക്കെ, ചലഞ്ചസ് എന്ന് പറഞ്ഞ പോലെ ഒരു വള ഈ ഒരു ജോബിൽ നമ്മൾ നമ്മൾ ഒരു ഡോക്ടറാണെങ്കിൽ ഒരു ഡോക്ടർ പേഷ്യൻ്റ് റിലേഷൻ അവിടെയുണ്ട്. പക്ഷേ ഇത് കൂടുതലും ബാക്ക് ഓഫീസിൽ ഇരുന്നിട്ടായിരിക്കില്ല വർക്ക് ചെയ്യേണ്ടി വരിക. എന്താണ് ഈ ഒരു ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ്റെ ഒരു സ്വഭാവം എങ്ങനെയാണ്?
ഹോസ്പിറ്റലിലെ ബാക്ക് ഓഫീസിലിരുന്ന് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിലും നമ്മൾ ഈ ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ട് ഓഫീസായിട്ട് ഏറ്റവും കൂടുതൽ ലിങ്ക് ചെയ്തിരിക്കുന്ന ഒരു ഒരു പൊസിഷനാണ്. കാരണം ഹോസ്പിറ്റലിൽ ഒരിക്കലും നമ്മൾക്ക് ഒരു ബാക്ക് ഓഫീസിൽ മാത്രമായിട്ടിരുന്ന് വർക്ക് ചെയ്യാൻ പറ്റില്ല. കാരണം നമ്മളുടെ പ്രശ്നങ്ങളെല്ലാം തന്നെ കിടക്കുന്നത് ഫ്രണ്ട് ഓഫീസിലാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ക്ലയൻറ്റിനെ അഭിമുഖീകരിക്കുന്ന സ്ഥലങ്ങളിലാണ് ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്.
പ്രശ്നങ്ങൾ വരിക,
അപ്പോൾ അതിനെ ടാക്കിൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് നമ്മളുടെ നമ്മളുടെ ഹൈറാർക്കി വഴി ആ എൻഡ് വരെ ഉള്ള ഒരു റീച്ച് ഉണ്ടാവണം.
റീച്ച് ഉണ്ടാവണം.
ആ റീച്ച് ഉണ്ടെങ്കിൽ നമുക്ക് ഏത് സിറ്റുവേഷനും ഹാൻഡിൽ ചെയ്യാൻ പറ്റും.
ഓക്കെ, ഇതൊരു അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു മേഖലയാണ് ആസ് എ കരിയർ എന്നുള്ള നിലയിൽ നമ്മളിത് പറയുകയാണെങ്കിൽ. ഇതൊരു ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ അഡ്മിനിസ്ട്രേഷൻ അട്രാക്റ്റീവ് ആണോ? ഇതിലേക്ക് സ്റ്റുഡൻസ് പഠിക്കാൻ താല്പര്യത്തോടെ വരുന്നുണ്ടോ? എന്താണ് അതിൻ്റെ ഒരു
തീർച്ചയായിട്ടും. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പഠിക്കുന്ന സമയത്ത് ഇതിനെക്കുറിച്ച് ആർക്കും അറിയില്ലായിരുന്നു എന്നുള്ളത്.
അറിയില്ലായിരുന്നു.
പക്ഷെ ഇന്ന് അങ്ങനെയല്ല. ഇന്ന് എല്ലാവർക്കും ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷനെ കുറിച്ച് അറിയാം. ഹെൽത്ത് കെയർ മേഖല എന്ന് പറയുന്നത് ലോകത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ ഡെവലപ്മെൻ്റ് ഉള്ള ഒരു മേഖലയാണ്. പ്രോഗ്രസീവായിട്ട് പല കാര്യങ്ങളും സംഭവിക്കുന്നൊരു മേഖലയാണ്. അതിന് മേജറായിട്ടുള്ള കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ലൈഫ് എക്സ്പെൻ എക്സ്പെക്റ്റൻസി കൂടുന്നു, പിന്നെ നമ്മളുടെ ഹെൽത്ത് പ്രോബ്ലംസും അതുപോലെ തന്നെ കൂടുന്നു എന്നുള്ളതാണ്.
കൂടുക,
അപ്പോൾ ഹെൽത്ത് കെയർ മേഖല എത്രത്തോളം വളരുന്നുവോ അത്രയും സാധ്യതകൾ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷനും ഉണ്ടാവും. കാരണം പണ്ട് ആൾക്കാരെല്ലാവരും അവരവർ തന്നെ ഒന്നുകിൽ ഹോസ്പിറ്റൽ ഓണേഴ്സ് അല്ലെങ്കിൽ
പ്രധാന ഡോക്ടേഴ്സ്.
ഡോക്ടേഴ്സ് അവരൊക്കെ തന്നെ മാനേജ് ചെയ്യാനാണ് ശ്രമിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ അതല്ല അതിൻ്റെ രീതി. ഇതിന് ഇതിൻ്റെ പ്രൊഫഷണൽസ് തന്നെ മാനേജ് ചെയ്യുന്നതാണ് ശരിയായ രീതി എന്നുള്ളത് ഇന്നത്തെ ലോകം മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഇത്തരം പ്രൊഫഷണൽസിലെ കൂടുതൽ സാധ്യതകൾ ഇന്നത്തെ ഹെൽത്ത് കെയർ മേഖലയിലുണ്ട്.
പലപ്പോഴും ഈ ട്രെയിനിങ് മേഖലയിൽ, ഓണ്ടർപ്രണേഴ്സ് ട്രെയിനിങ്, ബിസിനസ് ഡെവലപ്മെൻറ്റ് ട്രെയിനിങ്ങിൽ ഒക്കെ ട്രെയിനിങ്സ് എടുക്കുന്ന സമയത്തൊക്കെ മറ്റു ചിലർ, ഇതിലൊന്നും പെടാത്ത പുറത്ത് നിൽക്കുന്ന ചില ആൾക്കാർ പറയാറുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പണ്ടും ഇതെല്ലാം സംഭവിച്ചിട്ടില്ലേ, പണ്ടും ധാരാളം ബിസിനസ്സുകാർ വിജയിച്ചിട്ടില്ലേ, പണ്ടും അവർ ഡെവലപ്പ് ചെയ്തിട്ടില്ലേ, അത് ഒരു ട്രെയിനിങ്ങും അറ്റൻഡ് ചെയ്യാതെയാണല്ലോ, ഒരു പ്രൊഫഷണലിസവും അങ്ങനെ പഠിച്ചതിലേക്ക് കൊണ്ടുവരാതെയാണല്ലോ എന്ന് പറയാറുണ്ട്. ഇപ്പം അതിനൊരു ഘടകവിരുദ്ധമായ ഒരു ഇൻസൈറ്റാണ് ഇപ്പം തന്നത്. എങ്ങനെയായിരിക്കും ഒരു ഹോസ്പിറ്റൽ ഒരു പ്രൊഫഷണൽ മാനേജ്മെൻറ്റ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും സംഭവിക്കാവുന്ന പ്രധാനപ്പെട്ട വ്യത്യാസങ്ങൾ എന്തൊക്കെയായിരിക്കും?
അത് നമ്മൾ ഈ ഹോസ്പിറ്റൽ മേഖലയിൽ വിജയിച്ചിട്ടുള്ള ഹോസ്പിറ്റൽസ്, പൂട്ടിപ്പോയിട്ടുള്ള ഹോസ്പിറ്റൽസ് എടുത്ത് നോക്കിയാൽ മതി. നമ്മളുടെ ഹെൽത്ത് കെയർ സ്റ്റാറ്റിസ്റ്റിക്സ് വെച്ച് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെയധികം സാധ്യതകളുള്ള ഒരു ഒരു ഇൻഡസ്ട്രിയാണ് ഹെൽത്ത് കെയർ മേഖല. ഹോസ്പിറ്റൽ ബെഡ്സ് എത്ര വന്നാലും നമ്മൾക്ക് അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുന്നൊരു മേഖലയാണ്. എന്നിട്ടും ഹോസ്പിറ്റൽസ് പൂട്ടിപ്പോകണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നന്നായിട്ട് നടക്കുന്നില്ലെന്നുണ്ടെങ്കിൽ അതിനുള്ള കാരണമുണ്ടാവും തീർച്ചയായിട്ടും.
അതെ,
അപ്പോൾ നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ ഈ പ്രൊഫഷണലായിട്ട് നടക്കുന്ന അല്ലെങ്കിൽ നന്നായിട്ട് നടക്കുന്ന ഹോസ്പിറ്റൽസ് എല്ലാം തന്നെ ഈ പ്രൊഫഷണൽസിൻ്റെ ഒരു സാന്നിധ്യം ഉണ്ടെന്നുള്ളതാണ്.
അവരവിടെ എന്തായിരിക്കും ശരിക്കും ചെയ്യുന്നത്?
ഈ ഹോസ്പിറ്റലിൽ എങ്ങനെ പ്രൊഫഷണലായിട്ട് മാനേജ് ചെയ്യണം എന്നുള്ളതാണ് നമ്മൾ പഠിക്കുന്ന കാര്യം. അതിൽ ഈ നമ്മൾ എല്ലാ തരത്തിലുള്ള ആൾക്കാരെയും ഒരേപോലെ തന്നെ മനസ്സിലാക്കണം. ഇപ്പോൾ ഡോക്ടേഴ്സ് മാനേജ് ചെയ്യുന്ന ഡോക്ടേഴ്സ് ഡോക്ടേഴ്സിൻ്റെ കാര്യങ്ങളാണ് മനസ്സിലാക്കുന്നത് കൂടുതലും. അതേസമയം ഒരു ബിസിനസ് കാരനാണ് അത് മാനേജ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ബിസിനസ്സുകാരൻ ബിസിനസ് മാത്രമേ അവിടെ തലയിൽ ആ ആംഗിളിലായിരിക്കും മനസ്സിലാകുന്നത്.
ആ ഒരു ആംഗിളിലായിരിക്കും കൂടുതൽ മനസ്സിലാക്കുക.
അപ്പോൾ നമ്മൾക്ക് ഈ ഒരു ഹോളിസ്റ്റിക് ആയിട്ടുള്ള രീതിയിൽ ഈ പറഞ്ഞ എല്ലാവരെയും മനസ്സിലാക്കിയിട്ട് എല്ലാ ആസ്പെക്റ്റിലും ഇതിനെ ടാക്കിൾ ചെയ്യാനായിട്ട് പറ്റുന്ന.
ആനയെ ആനയായി കാണുക എന്നുള്ളതല്ലേ, ചെവിയും വാലും മാത്രമല്ലാതെ. ഓക്കെ, അതൊരു അ- അ- അവിടെയാണ് ഒരു പ്രൊഫഷണലിൻ്റെ ഇന്റർവെൻഷൻ.
തീർച്ചയായും
ഒരു ഹോസ്പിറ്റൽ ഹോസ്പിറ്റൽ മാത്രമല്ല അല്ലേ, ഏതൊരു മേഖലയിലും ഉം, അങ്ങനെയാണ്.
ഏത് മേഖലയിലായാലും അങ്ങനെ തന്നെയാണ്.
ഇതിപ്പോൾ നമ്മൾ ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റിനെ കുറിച്ച് പറഞ്ഞാൽ അതേപോലെ തന്നെ പുതിയ തൊഴിൽ സാധ്യതകൾ ഹോസ്പിറ്റലുകളിൽ കേരളത്തിലും വരുന്നില്ലേ? ഇപ്പോൾ വിദേശ രാജ്യങ്ങളിൽ നോക്കിക്കഴിഞ്ഞപ്പോൾ ഇവിടുന്ന് ഫാം ഡി പോലെ, ഡി ഫാം പോലെ, ഫാം ഡി പോലെയുള്ള കോഴ്സുകളൊക്കെ പഠിക്കുമ്പോൾ അവരെല്ലാവരും വിദേശത്തൊരു തൊഴിൽ സാധ്യത എന്നുള്ള നിലയിലാണ്. കേരളത്തിലും പുതിയ തൊഴിലവസരങ്ങൾ, പുതിയ തൊഴിലുകൾ സൃഷ്ടിക്കപ്പെടുന്നില്ലേ?
തീർച്ചയായിട്ടും ഉണ്ട്. പണ്ട് ഇത്രയധികം ടെക്നോളജിയും ടെക്നിക്സും എക്യുപ്മെൻസും ഒന്നും ഇല്ലാതിരുന്നു ഈ ഹെൽത്ത് കെയർ സെക്ടറിൽ. പക്ഷേ ഇപ്പോൾ കൂടുതലും ടെക്നോളജി ബേസ്ഡ് ആയിട്ടാണ് ഹെൽത്ത് കെയർ സെക്ടർ ഡെവലപ്പ് ചെയ്ത് വരുന്നത്. അപ്പോൾ ടെക്നോളജി ബേസ്ഡ് ആയിട്ട് ഡെവലപ്പ് ചെയ്ത് വരുമ്പോഴേക്കും അതിന് ടെക്നിക്കലായിട്ടുള്ള ആൾക്കാർ കൂടുതലായിട്ട് വേണം. അങ്ങനെ ടെക്നിക്കൽ മേഖലയിൽ ഉള്ള കുറേയധികം കോഴ്സസ് ഹോസ്പിറ്റൽ ഹെൽത്ത് കെയർ ഇൻഡസ്ട്രിയിൽ തുടങ്ങിയിട്ടുണ്ട്. അത് കുറച്ച് കാലങ്ങളായിട്ടുണ്ട്. ഇപ്പോൾ പുതിയ പുതിയ കോഴ്സസും തുടങ്ങുന്നുണ്ട്. അവിടെ ആ മേഖലയിലെല്ലാം തന്നെ ഇത് പഠിക്കുന്ന ആൾക്കാർക്ക് കൂടുതൽ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്.
പുതിയ നമ്മുടെ ഹോസ്പിറ്റലിലെ പുതിയ അവസരങ്ങൾ, പുതിയ വേക്കൻസികൾ എന്ന് പറയുമ്പം ഒരാൾ പോയി പകരം വരുന്ന വേക്കൻസികളല്ലാതെ ഇതുവരെ ഇല്ലാതിരുന്ന പുതിയൊരു തസ്തിക അല്ലെങ്കിൽ പുതിയതായിട്ടൊരു ഇൻട്രൊഡക്ഷൻ, ഇങ്ങനെ ഒരു പോസ്റ്റ് ഡിഫൈൻ ചെയ്ത് കഴിഞ്ഞാൽ നന്നാകും, അത്തരത്തിലുള്ള പരീക്ഷണങ്ങളോ ഇന്നോവേഷൻസോ കൊണ്ടുവരാറുണ്ടോ? എച്ച് ആറിലായാലും അല്ലാതെ ആയാലും അത്തരത്തിലുള്ള ഒരു ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ലീഡുകൾ ചെയ്യാറുണ്ടോ?
ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഇന്നോവേഷൻസ് നടക്കുന്നത് ഹോസ്പിറ്റൽ ക്വാളിറ്റി ഇമ്പ്രൂവ്മെൻറ്റിലാണ്.
ഉം.
ഇപ്പോൾ നമ്മൾ മറ്റു പല ഇൻഡസ്ട്രീസിലും ഉള്ള പല കാര്യങ്ങളും എക്സാമ്പിൾസായിട്ട് എടുത്തിട്ട് നമ്മൾ നമ്മൾ ഹോസ്പിറ്റൽ ഇൻഡസ്ട്രിയിലേക്ക് അത് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കാറുണ്ട്. ഉദാഹരണത്തിന് ഏവിയേഷൻ ഇൻഡസ്ട്രി.
ആഹാ.
ഹോസ്പിറ്റലും ഏവിയേഷൻ ഇൻഡസ്ട്രിയായിട്ട് എന്ത് ബന്ധം എന്നുള്ളതാണ് നമ്മൾ.
ഏവിയേഷനായിട്ടൊരു ബന്ധമില്ലല്ലോ. ആ, ആ.
പക്ഷേ ഒരു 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 ഫ്ലൈറ്റ്, ഒരു പ്ലെയിൻ പറപ്പിക്കണം എന്നുണ്ടെങ്കിൽ അതിനുള്ള മുന്നൊരുക്കങ്ങളെന്ന് പറയുന്നത് അത്രയധികം കൂടുതലാണ്.
വ- വളരെ വലുതാണ്.
കാരണം അവർക്ക് ആ ഒരു പർട്ടിക്കുലർ സ്റ്റാൻഡേർഡിൽ മാത്രമാണ്, പ്രോട്ടോകോൾസിൽ മാത്രമാണ് മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ.
പ്രോട്ടോകോൾസ്. അതെ
ആ അതുപോലെ അതിലെ അതുപോലെയല്ല, അതിനേക്കാളും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആണ് ഒരു ഹ്യൂമൻ ലൈഫ് എന്ന് പറയുന്നത്.
അതെ അതെ
അപ്പം നമ്മൾ എല്ലാം നമ്മളുടെ ടെക്നിക്കലായിട്ടുള്ള എല്ലാ ആൾക്കാരും ഒരു ഹ്യൂമൻ ലൈഫിലാണ് ഇൻ്റർവീൻ ചെയ്യുന്നത്. അപ്പോൾ ഈ മുന്നൊരുക്കങ്ങളെന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം അതിനേക്കാൾ ഇമ്പോർട്ടൻ്റ് ആണ്.
ഉം, ഉം.
അപ്പോൾ ഈ മുന്നൊരുക്കങ്ങൾ അവരുടെ മുന്നൊരുക്കങ്ങളെ കണ്ടു പഠിച്ച് നമ്മൾ നമ്മളുടെ ഇൻഡസ്ട്രിയിൽ കൊണ്ടുവരുമ്പോൾ ആ പേഷ്യൻ്റ് സേഫ്റ്റി ആസ്പെക്റ്റിൽ അത് വളരെയധികം സഹായിക്കും നമ്മളെ. അതൊരു എക്സാമ്പിളായിട്ട് പറഞ്ഞതേ ഉള്ളൂ, മറ്റ് പല എക്സാമ്പിൾസും ഉണ്ട്.
അതെ അതെ ഓക്കെ, അത് ഇതും ഒരു ഒരു നല്ലൊരു തോട്ടാണ്. അതായത് ഡിഫറെൻ്റ്, നമ്മളുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത ഒരു ഇൻഡസ്ട്രിയിൽ നിന്ന് പോലും നമുക്ക് ചില കാര്യങ്ങൾ പഠിക്കാനും നമ്മുടെ ഇൻഡസ്ട്രിയിലേക്ക് സന്നിവേശിപ്പിക്കാനും പറ്റും. That's a great thought. ഒപ്പം തന്നെ ഉം, ഒരു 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 ഹോസ്പിറ്റലിൻ്റെ ഹെഡ് എന്നുള്ള നിലയിലിരിക്കുമ്പോൾ റിക്രൂട്ട്മെന്റിലും ഇടപെടേണ്ടി വരാറുണ്ടോ?
തീർച്ചയായിട്ടും. ഞാൻ തുടക്കകാലങ്ങളിൽ, ഹോസ്പിറ്റലിൻ്റെ തുടക്കകാലങ്ങളിൽ ഈച്ച് ആൻഡ് എവറി പേഴ്സൺ, ഞാൻ ഹോസ്പിറ്റലിലേക്ക് റിക്രൂട്ട് ചെയ്യുന്ന ഓരോരുത്തരെയും ഞാൻ പേഴ്സണലി ഇൻ്റർവ്യൂ ചെയ്തിട്ടാണ്. ആ, അത് from the doctors to the housekeeping, എല്ലാ ആ, ആൾക്കാരെയും ഒരേ ആ, പോലെ ഞാൻ ഇൻ്റർവ്യൂ ചെയ്തിരുന്നത്.
staff
പക്ഷേ ആ, ഒരു ആ, ഒരു അറുന്നൂറ് എണ്ണൂറ് ആൾ എംപ്ലോയീസൊക്കെ ആയപ്പോഴേക്കും it was beyond my capacity എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും സമയം ഏഹ്, ഇല്ലാതെ പോയി.
control
ഇപ്പോൾ നിലവിൽ നമ്മൾ ഡോക്ടേഴ്സോ അല്ലെങ്കിൽ മാനേജേഴ്സ് അങ്ങനെയുള്ള ആ ലെവലിലുള്ള ആൾക്കാർ മാത്രമേ ഞാൻ പേഴ്സണലി കാണുന്നുള്ളൂ.
ഹയറാർക്കിയിലെ.
പക്ഷേ ആ, നമ്മളൊരു സിസ്റ്റം കൊണ്ട് എൻഷുർ ചെയ്യുന്നുണ്ട്, ആ, നമ്മളുടെ മാനേജേഴ്സോ അല്ലെങ്കിൽ മറ്റാൾക്കാരോ കാണുന്ന ആ ഒരു ആൾക്കാർ നമ്മൾക്ക് ഹോസ്പിറ്റലിന് ഉതകുന്ന ആൾക്കാർ തന്നെ ആകണം എന്നുള്ളത് നമ്മളൊരു സിസ്റ്റം കൊണ്ട് എൻഷുർ ചെയ്യുന്നുണ്ട്.
ശരി, നമ്മളുടെ ഈ- ഈ പറഞ്ഞതുപോലെ വളരെ റിസ്ക് ഉള്ള ഒരു മേഖല, ഏറ്റവും വലിയ ക്വാളിറ്റി ഉള്ള മനുഷ്യജീവൻ വെച്ച് ഡീല് ചെയ്യുന്ന ഒരു സ്ഥാപനം, സ്വാഭാവികമായിട്ടും അത് ഒരു ഏഹ്, മനുഷ്യൻ തന്നെയാണ് അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ ഹ്യൂമൻ റിസോഴ്സ് റിക്രൂട്ട്മെൻറ്റിലേക്ക് വരുമ്പോൾ നിർബന്ധമായും ഒരു ഹോസ്പിറ്റൽ ക്രൂയിലേക്ക് വരണമെങ്കിൽ നിർബന്ധമായും ഉണ്ടായിരിക്കണം എന്ന് ആഗ്രഹിക്കുന്ന, ആസ് ആൻ എംപ്ലോയർ എംപ്ലോയീസിനുണ്ടായിരിക്കേണ്ട ക്വാളിറ്റീസ് എന്തൊക്കെ ആയിരിക്കാം പ്രതീക്ഷിക്കുന്നത്?
സി, നമ്മൾ ഒരു ഹെൽത്ത് കെയർ ഇൻഡസ്ട്രി എന്ന് പറയുന്നത് ആക്ച്വലി ഒരു സർവീസ് ഇൻഡസ്ട്രിയാണ്. അപ്പോൾ ഈ പ്രൊഫഷനോടുള്ളൊരു ഡെഡിക്കേഷൻ ഇല്ലാത്ത ഒരു ആളും ഈ ഒരു ഇൻഡസ്ട്രിയിലേക്ക് വരരുതെന്നുള്ളതാണ് എൻ്റെ പേഴ്സണലായിട്ടുള്ള അഭിപ്രായം. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഏതെങ്കിലും ഒരു ജോലി കിട്ടാനോ അല്ലെങ്കിൽ അതിൽ നിന്ന് പൈസ കിട്ടാനോ വേണ്ടി മാത്രം ആ, അങ്ങനെ ഒരു കോഴ്സ് പഠിക്കുന്ന അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രൊഫഷനിലേക്ക് വരുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവർ they are not fit for this industry.
Fit for this job.
ഇതിൽ എപ്പോഴും നമുക്കൊരു ഹ്യൂമെയിൻ ടച്ചും കൂടിയുണ്ട്.
അത് ഹോസ്പിറ്റലിൽ ഒരു ബിസിനസ് മാത്രമല്ല, എപ്പോഴും ഒരു സർവീസാണ്. അത് മനസ്സിലെപ്പോഴും ഉണ്ടാവും. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വാളിറ്റി ഹെൽത്ത് കെയർ ഇൻഡസ്ട്രിയിലേക്ക് വരുന്ന ഏതൊരാൾക്കും.
ഡെഡിക്കേഷൻ.
ഡെഡിക്കേഷൻ.
ഡെഡിക്കേഷൻ മാത്രമല്ല, ഒരു ഒരു എത്തിക്സും ഏറ്റവും കൂടുതൽ വേണ്ട ഒരു മേഖലയല്ലേ?
തീർച്ചയായിട്ടും ഡെഡിക്കേഷൻ. ഈ പറഞ്ഞ എത്തിക്സ് ഉണ്ടെങ്കിൽ മാത്രമാണ് ഈ ഡെഡിക്കേഷൻ കൊണ്ട് നിലനിൽക്കാൻ പറ്റുള്ളൂ. ഞാൻ എത്തിക്സിനെ കുറിച്ച് ചോദിച്ചപ്പോഴേക്കും ഞാനൊരു കാര്യം എടുത്തു പറയാനുള്ളത്, നമ്മൾ ഹോസ്പിറ്റലിലേക്ക് ഏതൊരു ഡോക്ടർ വന്ന് ജോയിൻ ചെയ്താലും നമ്മൾ ആദ്യം പറയുന്നൊരു കാര്യമുണ്ട്, നിങ്ങൾ അനാവശ്യമായിട്ട് ഒരു മെഡിസിനും കൊടുക്കരുത്, അനാവശ്യമായിട്ട് നിങ്ങൾ ഒരു ഇൻവെസ്റ്റിഗേഷനും ചെയ്യണ്ട, ഇൻഡിക്കേഷൻ ഇല്ലാതെ നിങ്ങളൊരു പേഷ്യൻറ്റിനെ അഡ്മിറ്റ് ചെയ്യണ്ട, ഒരു സർജറി പോലും നിങ്ങൾ ഇൻഡിക്കേഷൻ ഇല്ലാതെ ചെയ്യരുത്, ആ പൈസ ഹോസ്പിറ്റലിന് വേണ്ട എന്നുള്ളതാണ് ആദ്യമായിട്ട് ഹോസ്പിറ്റലിൽ ജോയിൻ ചെയ്യുന്ന ഒരാളോട് പറയുന്നത്.
പക്ഷെ ഒരു ഒരു ഹോസ്പിറ്റലിൽ നമ്മൾ എല്ലാവരും പറഞ്ഞു, പ്രത്യേകിച്ച് ആധുനിക കാല ആശുപത്രികൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ഹോസ്പിറ്റലിൽ പോയോ, ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ പോയോ, ഉറപ്പായിട്ടും നിങ്ങൾക്ക് എല്ലാ ടെസ്റ്റുകളും നടത്തും, സ്കാനിങ് വേണമെങ്കിൽ സ്കാനിങ് ചെയ്യും, വേണമെന്നുണ്ടെങ്കിൽ ഒരു സർജറിയും പേരിനെങ്കിലും ചെയ്യും എന്നൊക്കെ പറഞ്ഞ് കേൾക്കാറുണ്ട്.
തീർച്ചയായിട്ടും ഇത് നമ്മൾ ഞാനതിനെക്കുറിച്ച് പ്രത്യേകിച്ച് കമൻറ്റ് ചെയ്യുന്നില്ല. പക്ഷേ ഇതിന് ഘടകവിരുദ്ധമായിട്ടാണ് നമ്മളുടെ നിലപാട്. ഈ ഹോസ്പിറ്റലിൽ ജനങ്ങൾക്ക് ഇത്രയും വിശ്വാസ്യതയോടുകൂടി മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്.
അപ്പോൾ അങ്ങനെ ചെയ്യാതെ തന്നെ ഒരു ഹോസ്പിറ്റലിന്, ഈവൻ ഒരു multi speciality hospital with nearly forty departments, ഏകദേശം മുന്നൂറ്റൻപത് ബെഡുകൾ ഇപ്പം ഉണ്ട്, ഒൻപത് തിയേറ്റേഴ്സ് എന്ന് പറഞ്ഞു. അപ്പം അത്രയും വലിയൊരു ഇൻഫ്രാസ്ട്രക്ചറും ഇപ്പം എത്ര എത്ര സ്റ്റാഫ് ഉണ്ടാവും ടോട്ടൽ?
ആയിരത്തി അറുന്നൂറോളം സ്റ്റാഫുണ്ട്.
ആയിരത്തി അറുന്നൂറോളം എംപ്ലോയീസ് ഉള്ള ഒരു വലിയ സ്ഥാപനത്തിന് സർവൈവ് ചെയ്യാൻ പറ്റും.
തീർച്ചയായിട്ടും പറ്റും.
ഓക്കെ.
അത് സർവേ ചെയ്യാൻ പറ്റുന്നത് അത് വെറുതെ അങ്ങ് നട നടത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സർവേ ചെയ്യാൻ പറ്റില്ല. കാരണം നമ്മൾ അതിന് നമ്മളെപ്പോഴും ഒരു ഏതൊരു ബിസിനസ് ചെയ്യുമ്പോഴും അതിന് ഒരു മാർജിൻ ഉണ്ടാവണം. ആ മാർജിൻ ഉണ്ടെങ്കിൽ മാത്രമാണ് ആ ബിസിനസ്സിന് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ മാർജിൻ ഉണ്ടാവാനായിട്ട് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് റവന്യൂ, മറ്റേത് എക്സ്പെൻസസ്. അപ്പോൾ ഈ റവന്യൂ കൂട്ടിയാലും മാർജിൻ ഉണ്ടാവും, എക്സ്പെൻസ് കുറച്ചാലും മാർജിൻ ഉണ്ടാവും. റവന്യൂ കൂട്ടണം എന്നുണ്ടെങ്കിൽ നമ്മൾ പേഷ്യൻസിനോട് വാങ്ങണം അല്ലേ?
പേഷ്യൻസിൻ്റെ ഒന്നും വാങ്ങാതെ മാർഗ്ഗമില്ല. അതെ.
അപ്പോൾ ആ റവന്യൂ കൂട്ടാതെ എങ്ങനെ നമ്മൾക്ക് മാർജിൻ ഉണ്ടാക്കാൻ പറ്റും? എക്സ്പെൻസ് കുറയ്ക്കണം. ഞങ്ങളുടെ സ്ട്രാറ്റജി അതാണ്. ഞങ്ങൾ എക്സ്പെൻസ് കുറച്ച് ഈ മാർജിൻ നിലനിർത്തിക്കൊണ്ട് ഹോസ്പിറ്റലിനെ മുന്നോട്ട് കൊണ്ടുപോകാനാണ് ശ്രമിക്കുന്നത്.
അതുകൊണ്ടാണ് ഇപ്പോൾ പറഞ്ഞ പോലെ റോബോട്ടിക്സ് റോബോട്ടിക്സിൽ ഏറ്റവും കൂടുതൽ എക്സ്പെൻസ് വരുന്നത് മെഷീൻസിനല്ല, അത് അതിന് ഓപ്പറേറ്റ് ചെയ്യാനുള്ള മെയിൻ്റനൻസ് ചെയ്യാനുള്ള കോസ്റ്റാണ്, അല്ലേ?
മെഷീൻസിന് ഇനീഷ്യൽ ഇൻവെസ്റ്റ്മെൻ്റ് ഉണ്ട് തീർച്ചയായിട്ടും.
ഉം.
പക്ഷേ അത് ആർക്കായാലും ഇപ്പോൾ ഒരു ഇൻവെസ്റ്റർ എന്ന നിലയിൽ അത് ചെയ്യാൻ പറ്റും.
ചെയ്യാം. ഉം.
പക്ഷേ ആ അതിനുപയോഗിക്കുന്ന കൺസ്യൂമബിൾസിൻ്റെ കോസ്റ്റ് എന്ന് പറയുന്നത് എന്തായാലും നമ്മൾക്ക് പേഷ്യൻസിന് ട്രാൻസ്ഫർ ചെയ്തേ മതിയാകും.
അത് ചെറിയ കോസ്റ്റാണോ?
അത് ചെറിയ കോസ്റ്റ് ഒന്നുമല്ല, നല്ല കോസ്റ്റ് ഉണ്ടാവും.
നല്ല കോസ്റ്റാണ്.
ഓരോ കൺസ്യൂമബിളിനും വളരെയധികം കോസ്റ്റ്ലിയാണ്.
ആണ്.
അപ്പോൾ അതുകൊണ്ടാണ് റോബോട്ടിക് സർജറീസ് കോസ്റ്റ്ലി ആകുന്നത്.
ഓക്കെ ഓക്കെ അപ്പോൾ ആ രീ അതാണ് നമ്മളുടെ സ്ട്രാറ്റജി. ലൈക്ക് ഇത്തരത്തിലുള്ള എക്സ്പെൻസീവ് ആയിട്ടുള്ള ഭാഗങ്ങളെ എങ്ങനെ കുറയ്ക്കാം എന്നുള്ളത് നോക്കിയിട്ട് ആ ഒരു അഡ്വാൻറ്റേജ് പേഷ്യൻസിന് ട്രാൻസ്ഫർ ചെയ്യുക എന്നുള്ളതാണ് സ്ട്രാറ്റജി. That's good.
നമ്മൾ ഈ വേസ്റ്റ് സി നമ്മൾ സാധനങ്ങൾ ഉപയോഗിക്കുന്നത് മാത്രമല്ല, ഉപയോഗിക്കാതിരിക്കുന്നതും അല്ലെങ്കിൽ നശിപ്പിച്ച് കളയുന്നതും ഇതൊക്കെ ഇതിൻ്റെ ഭാഗമാണ്. നമ്മൾ ഒരു കാര്യം വേസ്റ്റായി പോകുന്നത് നമ്മളുടെ എക്സ്പെൻസിൽ ആഡ് ഓൺ ചെയ്യുകയാണ്. അപ്പം നമ്മൾ എന്ത് കാര്യം സേവ് ചെയ്യുന്നു, ഒരു പൈസ സേവ് ചെയ്താൽ പോലും അത് നമ്മളുടെ റവന്യൂ, നമ്മുടെ ഏർണിങ്സിൽ ആഡ് ചെയ്യണം, അത് പ്രോഫിറ്റിലേക്ക് ആഡ് ആവും.
ഏർണിങ്സിന് തുല്യമാണ്. അതെ അതെ അതെ.